ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവാലയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പള്ളി. നാം എല്ലാവരും പള്ളിയിൽ പോകുന്നവരാണ്. പള്ളി എന്ന വാക്കിന് രണ്ട് തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഒന്ന്, അത് സഭയെ തന്നെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ്. പള്ളിക്കൂദാശ കാലം എന്ന പേരിൽ നമ്മുടെ ആരാധനാക്രമത്തിലൊരു കാലമുണ്ടല്ലോ, ഏറ്റവും അവസാനത്തെ നാല് ആഴ്ചകൾ. സഭയുടെ വിശുദ്ധീകരണത്തിൻ്റെ, സഭയുടെ സമർപ്പണത്തിൻ്റെ കാലം. രണ്ടാമത്തെ അർത്ഥം, അത് നാം പ്രാർത്ഥനയ്ക്കായി ദൈവാരാധനയ്ക്കായി ഒന്നിച്ചു കൂടുന്ന ആ കെട്ടിടത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നു. പള്ളി, ദൈവാലയം, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലം, പ്രാർത്ഥിക്കുവാനായി ദൈവജനം ഒന്നിച്ചു കൂടുന്ന കെട്ടിടം. സിറോ മലബാർ സഭയുടെ അംഗങ്ങളായ നാം നമ്മുടെ ദേവാലയത്തിൽ ഒന്നിച്ചു ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിലും ഏറ്റവും പ്രധാ പ്രാധാന്യത്തോടെ കർത്താവിൻ്റെ ജീവിത രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് അതാഘോഷിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ പരിശുദ്ധ കുർബാനയെ പൂർണ്ണമായും മനസ്സിലാക്കുന്നതിന് അതിലുള്ള പ്രതീകാത്മകമായ അർത്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അർത്ഥവത്തായി അതിൽ പങ്കുചേരുന്നതിന് നമ്മുടെ പള്ളിയുടെ ഘടനയെക്കുറിച്ചും നാം വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പള്ളിയുടെ ഘടന എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലായി കഴിയുമ്പോഴാണ് കുർബാനയുടെ ഓരോ കാര്യങ്ങളുടെയും ഓരോ പ്രവർത്തനങ്ങളുടെയും അർത്ഥങ്ങൾ പൂർണ്ണമായും നമുക്ക് വ്യക്തമാകുന്നത്. ദൈവാലയം, നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പള്ളി, അത് മണ്ണും കല്ലും സിമെൻറ്റും കമ്പിയും തടിയും ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് എങ്കിലും അത് വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം സ്ഥലമാണ്. ദൈവാലയത്തിൻ്റെ ബലിപീഠം മധുബഹ, കാർമികൻ വിശുദ്ധ തൈലം ഉപയോഗിച്ച് അത് വേർതിരിച്ച് കഴിയുമ്പോൾ, വിശുദ്ധീകരിച്ച് കഴിയുമ്പോൾ പിന്നെ അത് കർത്താവിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമായി മാറുകയാണ്. ആ ദേവാലയത്തിന് ഒരു പ്രതീകാത്മകമായ അർത്ഥമുണ്ട്. പള്ളി മുഴുവനും ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായാണ് സഭയിൽ നിലകൊള്ളുന്നത്.
ദേവാലയത്തെ, പള്ളിയെ നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന് മദ്ബഹ, രണ്ട് കെസ്ത്രോമ, മൂന്ന് ഹൈക്കല. പള്ളിക്ക് അകത്തുള്ള മൂന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങളാണ് ഇവ. ഈ മൂന്ന് സ്ഥലങ്ങളെ കൂടാതെ പള്ളിയുടെ പുറത്ത് ബേമയുണ്ട്, പള്ളിയുടെ പുറത്ത് മോണ്ടളമുണ്ട്. അതുകൂടാതെ പള്ളിയുടെ മുൻഭാഗത്ത് കുരിശിൻ തൊട്ടിയുമുണ്ട്. കിഴക്ക് ഭാഗത്തിന് പ്രാധാന്യമുണ്ട്. കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കത്തക്ക വിധമാണ് ദൈവാലയങ്ങൾ, പള്ളികൾ സ്ഥാപിക്കേണ്ടത്. ദൈവജനം കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ കിഴക്ക് ഭാഗത്ത് മധുബഹ വരത്തക്ക വിധത്തിലായിരിക്കണം പള്ളി പണിയേണ്ടത്. കാരണം അതിപുരാതനമായ പാരമ്പര്യം മുതൽ, സഭയുടെ മാത്രമല്ല ഈശോയ്ക്ക് മുമ്പുള്ള യഹൂദന്മാരുടെ പാരമ്പര്യം മുതൽ സഭ എല്ലാ കാലത്തും കൈമോശം വരാതെ കാത്തു സൂക്ഷിച്ച വിശുദ്ധമായ പാരമ്പര്യത്തിലൊന്നാണ് കിഴക്കിനെ ദർശനമാക്കി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതൊരു ദിക്കിനെ ആരാധിക്കുന്നതല്ല, മറിച്ച് യഹൂദന്മാരുടെ പാരമ്പര്യത്തിലും പിന്നീട് ക്രൈസ്തവ പാരമ്പര്യത്തിലും കിഴക്ക് ഭാഗത്ത് നിന്ന് കർത്താവ് വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷ ക്രൈസ്തവർക്കിടയിൽ ഉണ്ടായിരുന്നു, യഹൂദന്മാർക്കിടയിലും അതുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനത്തിൽ പറയുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്നവനെ സ്തുതിക്കുവിൻ എന്ന് പറയുന്നത്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്ന സൂര്യനെ പോലെ നീതി സൂര്യനായ മിശിഹാ തമ്പുരാൻ അവൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ വരുമെന്നാണ് സഭയുടെ വലിയ പ്രതീക്ഷ, സഭയുടെ വിശ്വാസം. നീതിസൂര്യനായ മിശിഹ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്നു. അതുകൊണ്ട് ദൈവജനം കിഴക്ക് നിന്ന് വരാൻ പോകുന്ന മിശിഹാ തമ്പുരാനെ നോക്കി, കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവാലയങ്ങൾ എപ്പോഴും പടിഞ്ഞാറോട്ട് ദർശനമാക്കി ദേവാലയത്തിൻ്റെ മുഖവാരം പടിഞ്ഞാറ് ഭാഗത്ത് വരത്തക്ക വിധത്തിൽ, കിഴക്ക് ഭാഗത്ത് മധുബഹ വരത്തക്ക വിധത്തിൽ, ദൈവജനം കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കത്തക്ക വിധത്തിൽ സ്ഥാപിക്കുന്നു. കിഴക്കേ ഭിത്തിയിൽ ഈശോയുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളുടെ മനുഷ്യവർഗത്തെ രക്ഷിച്ച നമ്മുടെ കർത്താവിൻ്റെ പ്രതീകമായ സ്ലീവ സ്ഥാപിക്കുന്നു.
അത് മധുബഹയിലാണ്. മധുബഹ സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. മധുബഹ എന്നുള്ളത് ഒരു വിരി കൊണ്ട് മറച്ച് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. പരിശുദ്ധ കുർബാനയുടെ സമയത്താണ് അത് തുറക്കുന്നത്. സ്വർഗത്തിൽ നിന്നും ഭൂമിയെ വേർതിരിക്കത്തക്ക വിധത്തിലാണ് മധുബഹ വിരി സ്ഥാപിച്ചിരിക്കുന്നത്. മധുബഹ സ്വർഗത്തിൻ്റെ പ്രതീകം. രണ്ടാമത്തെ ഭാഗം ഭൂമിയുടെ പ്രതീകമായ ഹൈക്കലയാണ്. ദൈവജനമിരുന്ന് ദൈവാരാധന നടത്തുന്ന സ്ഥലമാണ് ഹൈക്കല. അത് ഭൂമിയുടെ പ്രതീകമാണ്. മൂന്നാമതുള്ളത് ഹൈക്കലയ്ക്കും മധുബഹയ്ക്കും മധ്യേയുള്ള ഒരു സ്ഥലമാണ് കെസ്ത്രോമ. അത് മാലാഖമാര് ദൈവസ്തുതികൾ ആലപിക്കുന്ന സ്ഥലമാണ്. മാലാഖമാരെ പോലെ ദൈവസ്തുതികൾ ആലപിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഗായക സംഘത്തിലെ ആളുകൾ അവരിരുന്ന് ദൈവാരാധന നടത്തുന്ന സ്ഥലമാണ് കെസ്ത്രോമ. ഇന്നത്തെ നമ്മുടെ പള്ളികളിൽ അത് വളരെ വ്യക്തതയോടുകൂടി മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമുക്കുള്ളത്. ഇതിൽ ഈ മൂന്ന് ഭാഗങ്ങളിൽ ഒന്നാമത്തെ ഭാഗമായി നമ്മൾ കണക്കാക്കുന്നത് മധുബഹയാണ്. മധുബഹ വിരിക്ക് അപ്പുറമുള്ള ഭാഗമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മധുബഹയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ബലിപീഠമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പെസഹാ രഹസ്യങ്ങൾ അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് ബലിപീഠം. കിഴക്കേ ഭിത്തിയോട് ചേർന്ന് സ്ഥാപിച്ചിരിക്കുന്നു. ആ ബലിപീഠത്തിന് പ്രതീകാത്മകതയുണ്ട്. ആ ബലിപീഠം നമ്മുടെ കർത്താവിൻ്റെ സിംഹാസനമാണ്. ആ ബലിപീഠം നമ്മുടെ കർത്താവിൻ്റെ കബറിടമാണ്. ആ ബലിപീഠം നമ്മുടെ കർത്താവിൻ്റെ മേശയാണ്, പെസഹാമേശയാണ്. ഈ മൂന്ന് തലത്തിലുള്ള അർത്ഥങ്ങൾ ആ ബലിപീഠത്തിന് ഉണ്ട്. ആ ബലിപീഠത്തിൽ വെച്ചാണ് അപ്പവും വീഞ്ഞും ദൈവത്തിന് സമർപ്പിക്കുന്നത്. അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരവും രക്തവുമായി രൂപാന്തരപ്പെടുന്നതും ആ ബലിപീഠത്തിൽ വെച്ചാണ്. അതുകൊണ്ട് ആ ബലിപീഠം വളരെ പൂജ്യതയോടെ നമ്മൾ കാണുന്നു. അത് വേർതിരിക്കപ്പെട്ട സ്ഥലവുമാണ്. അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് അതിനെ കർത്താവിൻ്റെ സിംഹാസനമെന്ന് നമ്മൾ വിളിക്കുന്നത്. അതുപോലെ അത് കർത്താവിൻ്റെ കബറിടവുമാണ്. വിശുദ്ധ കുർബാന അവസാനത്തിന് ശേഷം കാർമികൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. കർത്താവിൻ്റെ കബറിടമാണ് ഈശോയെ സംസ്കരിച്ച കബറിടത്തിൻ്റെയും പ്രതീകമാണ്.
ഈ ബലിപീഠം കൂടാതെ രണ്ട് വശത്തുള്ള രണ്ട് ഉപപീഠങ്ങൾ ബെസ് ഗസകൾ, ബെസ് ഗസ്സെ എന്ന് പറയും. അവിടെയാണ് അപ്പവും വീഞ്ഞും ഒരുക്കി വെക്കുന്നത്. അവിടെ നിന്നാണ് അപ്പവും വീഞ്ഞും പ്രദക്ഷിണമായി ബലിപീഠത്തിലേക്ക് സംവഹിക്കുന്നത്. ദൈവജനം നിൽക്കുന്ന സ്ഥലം ബേമയാണ്, ഹൈക്കലയാണ്. ബേമയിൽ കാർമ്മികനും ശുശ്രൂഷികളുമാണ് നിൽക്കുന്നത്. ഹൈക്കലയുടെ മധ്യത്തിലായിരുന്നു പുരാതന പാരമ്പര്യത്തിൽ ബേമ്മ സ്ഥാപിച്ചിരുന്നത്. ഹൈക്കല ഭൂമിയുടെ പ്രതീകമാണല്ലോ, ബേമ്മ ജെറുസലേമിൻ്റെ പ്രതീകമാണ്. ബേമ്മ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ ഒരു മേശയുണ്ട്, വചനപീഠം, രണ്ട് വായനാപീഠങ്ങളുണ്ട്, കാർമ്മികനും ശുശ്രൂഷികൾക്കും ഇരിക്കുവാനുള്ള കസേരകളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ചേർന്ന ഭാഗമാണ് ബെമ. അത് ജെറുസലേമിൻ്റെ പ്രതീകമാണ്. ആ വചനപീഠമാകട്ടെ അവിടെയുള്ള മേശയാകട്ടെ കാൽവരിയുടെ ഗാഗുൽത്തായുടെ പ്രതീകമാണ്. യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ ജെറുസലേം എന്ന് പറയുന്ന സ്ഥലം, യഹൂദന്മാരുടെ ആരാധനയുടെ കേന്ദ്രമായ സ്ഥലം, ഭൂമിയുടെ കേന്ദ്രമായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ യഹൂദ ദേവാലയങ്ങളിൽ ബേമ്മ അവരുടെ ഹൈക്കലയുടെ, ഭൂമിയുടെ പ്രതീകമായ ഹൈക്കലയുടെ മധ്യത്തിലാണ് സ്ഥാപിച്ചിരുന്നത്. ഭൂമിയുടെ കേന്ദ്രമായ ജെറുസലേം ഭൂമിയുടെ പ്രതീകമായ ഹൈക്കലയുടെ മധ്യത്തിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കുർബാ നമ്മുടെ പള്ളിയുടെ കെട്ടിട നിർമ്മാണ ശൈലിയിലേക്കും ഇത് കടന്നു വന്നിട്ടുണ്ട്. എങ്കിലും ഇന്ന് നമ്മൾ ബേമ്മ കസ്ത്രോമയോട് ചേർന്ന് മധുബഹയോട് ചേർന്നാണ് ഇപ്പോൾ സ്ഥാപിക്കുന്നത്. ബലിപീഠത്തിൽ നിന്നും ബേമ്മയിലേക്കുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയിൽ ചെറിയൊരു മതിലുകൾ നമ്മൾ ചില പള്ളികളിൽ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്, ചെറിയൊരു വേലി പോലെ. അതിന് കാക്കോന എന്ന് പറയും. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഭൂമിയിൽ നിന്ന് സ്വർഗ സ്വർഗത്തിൻ്റെ പ്രതീകമായ മധുബഹയിലേക്കുള്ള വഴി, സ്വർഗത്തിലേക്കുള്ള വഴി, യാക്കോബിൻ്റെ ഗോവണി എന്നും അതിനെ സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നത് ഇവിടെ ഈ ദേവാലയത്തിൽ കാണുന്ന മൂന്ന് തലങ്ങളും അതിൻ്റേതായിട്ടുള്ള അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കി വേണം നമുക്ക് കുർബാനയുടെ ഓരോ ഭാഗത്തേക്ക് കടക്കുമ്പോഴും പ്രതീകാത്മകത കൂടുതൽ വ്യക്തമാക്കുവാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിന്റെ സഭയിൽ അംഗങ്ങളാകുവാൻ നീ വിളിച്ചു കൂട്ടിയ നിന്റെ വലിയ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
നിന്റെ സഭയിലായിരുന്നു കൊണ്ട് നിനക്ക് ഞങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. നിന്നെ സ്നേഹിക്കുന്നവരും നിന്നെ ആരാധിക്കുന്നവരുമാണ്. ഞങ്ങൾ ആരാധിക്കാനായി ഒന്നിച്ചു കൂടിയിരിക്കുന്ന ദേവാലയത്തിൻ്റെ പ്രതീകാത്മകത എന്താണെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവെ, ഈ പ്രതീകാത്മകതയിൽ മനസ്സിലാക്കി പരിശുദ്ധ കുർബാനയെ കൂടുതൽ ആഴത്തിൽ ബോധ്യപ്പെടുവാൻ, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ബലിയർപ്പിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായെ, മാർ യൗസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.